നമസ്കാരം മത്സ്യം കഴിച്ചാൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ പലരുടെയും ആശങ്ക മത്സ്യ വിഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു ചോദ്യമുണ്ട് കേരള തീരത്ത് നടന്ന രണ്ട് കപ്പൽ അപകടങ്ങളും തീരദേശവാസികളിലും മത്സ്യത്തൊഴിലാളികളും വലിയ ആശങ്ക നിറച്ചിരുന്നു പിന്നാലെ പണി കിട്ടിയത് മത്സ്യത്തൊഴിലാളികൾക്കാണ് ആരും പേടിച്ച് മത്സ്യം വാങ്ങാതെയായി നിലവിലെ സാഹചര്യത്തിൽ കടൽ മത്സ്യം ഭക്ഷ്യയോഗ്യമാണോ എന്നാണ് ജനങ്ങളുടെ സംശയം ആദ്യം കപ്പൽ അപകടം തന്നെ മത്സ്യവില്പനയെ സാരമായി ബാധിച്ചിരുന്നു മീനുകൾ കഴിക്കുന്നത് ദഹനക്കേട് മുതൽ ക്യാൻസറിന് വരെ കാരണമായേക്കാമെന്ന് ആദ്യ സമയത്ത് പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നു രണ്ടാമത്തെ അപകടം കൂടിയായപ്പോൾ ആശങ്ക ഇരട്ടിയായി ഇപ്പോഴിതാ കടൽ മത്സ്യം കഴിക്കുന്നത് കൊണ്ട് അപകടമുണ്ടോ എന്ന് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി ഡയറക്ടർ ഡോക്ടർ ജോർജ് നൈനർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം കപ്പൽ അപകടം സംഭവിച്ചതിന് പിന്നാലെ എണ്ണ രാസവസ്തുക്കൾ പോലുള്ള അപകടകാരികളായ പദാർത്ഥങ്ങൾ മീനുകളുടെ ഉള്ളിൽ എത്തിക്കാണും എന്നാണ് പലരും പ്രചരിപ്പിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ മീൻ വാങ്ങിക്കരുതെന്നും ഇക്കൂട്ടർ പറയുന്നു എന്നാൽ അതല്ല യാഥാർത്ഥ്യം തെക്കൻ ജില്ലകളിലെ തീരദേശത്തു നിന്നുള്ള മത്സ്യ സാമ്പിളുകളും വെള്ളവും പരിശോധിച്ചതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഇത് കൂടാതെ നിലവിൽ വടക്കൻ ജില്ലകളിലെ സാമ്പിളുകളും പരിശോധിക്കുന്നുണ്ട് ആദ്യ അപകടം ഉണ്ടായപ്പോൾ തന്നെ പ്രാഥമിക പരിശോധന നടത്തുകയും മുപ്പതിലധികം മത്സ്യ സാമ്പിളുകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു അവയെല്ലാം തന്നെ ഭക്ഷ്യയോഗ്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല പരിശോധിച്ച മീനുകളിൽ പ്ലാസ്റ്റിക്കിന്റെയോ എണ്ണയുടെയോ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എണ്ണക്കടലിൽ കലർന്നാൽ തന്നെ മീനുകൾ ചത്തു പൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ് എന്നാൽ ഇതുവരെയും അത്തരം സംഭവങ്ങൾ കേരളത്തിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇനി എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം സ്വാഭാവികമായും ചികിളയുടെ ഭാഗത്ത് അതിന് ശരീരത്തിലും എണ്ണയുടെ അംശം കാണാം മണത്ത് നോക്കിയാൽ തന്നെ ഇത് തിരിച്ചറിയാൻ സാധിക്കും സാധാരണ മീനിന്റെ അല്ലാത്ത പെട്രോളിന്റെയോ ഡീസലിന്റെയോ മണ്ണെണ്ണയുടെ അഴുകിയെണ്ണയുടെയോ മണമാണ് ഉള്ളതെങ്കിൽ എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണെന്ന് കരുതണം ചിറകുകളിൽ പരുക്കോ അഴുകിയതോ ആയിട്ട് കാണുകയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം ഒരു മത്സ്യത്തിന്റെ സ്വാഭാവിക നിരത്തിൽ നിന്ന് വ്യത്യസ്തത ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കണം നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല അതുകൊണ്ട് ആശങ്കയില്ലാതെ മീൻ കഴിക്കാവുന്നതാണ് തീർച്ചയായും കടലിൽ ഇത്തരം ഒരു അപകടം ഉണ്ടാകുമ്പോൾ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എണ്ണ കടലിൽ കലർന്നും പ്ലാസ്റ്റിക് നോഡ്യൂൾസ് കടലിൽ വന്നടിയുകയും അത് ഭക്ഷ്യ ശൃംഖലയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാറുണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ സമയം എടുത്തുള്ള പഠനം ആവശ്യമാണ് എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മത്സ്യം കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല അത് യാതൊരു രീതിയിലും ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുകയില്ല എന്നാണ് ഡോക്ടർ ജോർജ് നൈനൻ പറയുന്നത്